നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഏട്ടനാണോ പറഞ്ഞു വെച്ചാൽ പുറത്ത് പോയിരിക്കുകയാണ്. ഇതാണ്ടോ ഉള്ള വിറകുകളൊക്കെ പച്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതൊക്കെ വെട്ടി പൊളിക്കണ തന്നെ. ഇവിടെ അനിയനോ ഏട്ടനൊക്കെ വെട്ടിത്തരിക ചെയ്യുക. വെട്ടി നോക്കുമ്പോഴല്ലേ പെട്ടെന്ന് പൊളിയുന്നുണ്ട്. എൻ്റെ അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലില്ലേ അമ്മയ്ക്ക് തന്നെ ഇടങ്ങാറാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ വിറകൊന്നും അങ്ങനെ വെട്ടിപ്പൊളിച്ചിട്ടൊന്നും ശീലിച്ചിട്ടില്ല. പക്ഷെ ഓരോ സന്ദർഭം വരുമ്പോൾ നമ്മളൊക്കെ ചെയ്യണ്ടേ. കണ്ടോ, ഇത് വേഗം വേഗം ഇങ്ങനെ വിടുമ്പോഴേക്കും ആവണുണ്ട്. കണ്ടോ കാലാവസ്ഥ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പം ആരാ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കണ്ടാവും. ഇവിടെ സുകന്യാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അവൾ വീഡിയോ എടുക്കാൻ വന്നു, പക്ഷേ ഒരു മൈക്ക് അവിടെ വെച്ചിട്ട് വന്നേക്കുക, ഒരു മൈക്കയും കൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ നിസ്സാര കാര്യമൊന്നുമല്ല കേട്ടോ. കുറച്ച് എനിക്ക് വെട്ടിപ്പൊളിക്കാനൊന്നും അറിയില്ല, ഞാൻ ആദ്യമേ പറയുന്നു. പക്ഷേ നാളെ സ്കൂൾ ഉണ്ടാവും അമ്മൂട്ടിക്ക്. അപ്പോൾ രാവിലെ ചോറൊക്കെ ആവണമെങ്കിലേ വിറകില്ലാണ്ട് പറ്റില്ല. കണ്ടോ ഇതൊക്കെ ചെതൽ തിന്നിട്ട് ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ, പെട്ടെന്ന് ചെതലടിക്കണ മണ്ണാണ് കേട്ടോ. എത്ര വേഗം ചെതലാവുമെന്നറിയോ. സോനി വടക്കം കൊണ്ട് ഇതാണ്ടോ പൊന്നൂസിനെ വണ്ടിയിൽ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് പനിയൻ്റെ കൂടെ എന്താ പണിക്ക് വന്ന ഒരു കുട്ടിയുടെ വണ്ടിയാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് വെട്ടി പൊളിക്കട്ടെ. ഇതില്ലേ പൊളിഞ്ഞു കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്, കാരണം മറ്റേതൊക്കെ ചതലുള്ളത് കൊണ്ടേ വേഗം പൊളിഞ്ഞു. ഇത് കിട്ടണ്ടേ. ഇവിടെ വിറകൊക്കെ കൂട്ടി വെച്ചിരിക്കണ കണ്ടില്ലേ. ഇനി നമുക്ക് ഈ മുറിക്കണ മെഷീൻ, വിറക് മുറിക്കണ മെഷീൻ വരും കേട്ടോ. ആ മെഷീൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ അടുപ്പിക്ക് പാകത്തിനുള്ള വിറകാകും. എടാ ചക്ക, നീ ഒന്ന് അങ്ങോട്ട് മോയ്ക്കാ.
എന്ത്?
സുകന്യേ, ഇന്നലെ ഇവിടെ പ്രിയ വന്നില്ലേ. പ്രിയ പറയണേ ഏട്ടനും എന്താ ഇവിടെ സതിയേട്ടനും എല്ലാവരും പാടെ TV കാണാൻ പോത്രേ പ്രമോദേട്ടൻ്റെ വീട്ടിലേ. അന്ന് പ്രമോദേട്ടൻ്റെ വീട്ടിലെ അത്ര TV. ഈ ഞങ്ങളുടെ വീടിൻ്റെ ഈ വീടിൻ്റെ കണ്ടില്ലേ, ഇപ്പോൾ വാർപ്പ് വീട് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ പ്രമോദേട്ടൻ്റെ വീട്. അവിടെ എത്ര TV കാണാൻ പോയി. ഈ TV കാണാൻ പോകുമ്പോഴല്ലേ ഈ അനിയേട്ടൻ ഭയങ്കര ജാട ഇത്രേ, ഒരു പെണ്ണുങ്ങളോട് ഏട്ടൻ മിണ്ടില്ല അത്രേ. ഇന്നെ കല്യാണം കഴിച്ചിട്ട് അത്ര ഏട്ടൻ പെണ്ണുങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി ഇന്നലെ പറയുക.
ആ അത് ശരി. ഇതിപ്പോ ഞാനെന്ത് വരുമ്പോഴേക്ക് നിങ്ങളൊക്കെ കൂടി എന്നെ കുറ്റം പറയുന്നുണ്ട്.
പിന്നെ ഇന്നലെ പറയാ ഇപ്പൊ അനി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ആദ്യം അനി മിണ്ടേ ചെയ്യില്ല, എന്നെ കണ്ടാലും ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അനിയേട്ടൻ മിണ്ടില്ല അത്രേ. തൊണ്ടും ഇങ്ങനെ കുറിപ്പിച്ചു കൂത്രേ.
തൊണ്ട് നന്നല്ലാത്തോണ്ടാണേ, നല്ല തൊണ്ടാണെങ്കിൽ ചിരിക്കുക. ഈ തൊണ്ട് വെച്ചിട്ട് ചിരിച്ചിട്ട് കാര്യമില്ലൊക്കെ അറിയാം. എൻ്റെ തൊണ്ടല്ലേ.
ഓ
തൊണ്ട് ചിരി നന്നല്ല. പിന്നെ ഇപ്പോൾ നമ്മളുള്ളത് പൊത്തിപ്പിടിച്ച് നടക്കുക എന്നല്ലാണ്ട്.
അതിന് സുകന്യ നമ്മളെല്ലാവരും കാണുമ്പോൾ ഇങ്ങനെ ഇട്ടു കേട്ടോ.
ആ നിങ്ങളൊക്കെ ഭയങ്കര സുന്ദരി മണികളല്ലേ. ഞാൻ എൻ്റെ കഥ അതാണോ?
ഏട്ടാ നിങ്ങളെ കണ്ട എന്ത് ചന്താണ് ഏട്ടാ. നിങ്ങളുടെ ആ പല്ല് നേരെ നേരെ ഇങ്ങനെയുള്ള പല്ലും കൊണ്ടൊന്ന് ചിരിച്ചല്ലേ എൻ്റെ അമ്മ ചുറ്റുള്ളതൊന്നും കാണാൻ തോന്നില്ലല്ലോ സുകന്യെ.
അതുകൊണ്ടാണ് ഞാനത് ചിരിക്കാത്തത് നോക്കാത്തതും. അത് മാത്രം പേടിച്ചിട്ടാ.
ചന്തത്തിലൊന്നും ഒരു കാര്യമില്ല ഏട്ടാ, സ്വഭാവമാണ് നോക്കുക. ഒരാൾ ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരാളെ
സ്വഭാവം എങ്ങനെ ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുക? എൻ്റെ സ്വഭാവം ഞാൻ എങ്ങനെ ഒരാൾക്ക് കാണിച്ചു കൊടുക്കുക?
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം സുകന്യ, ഞാൻ ആരെ കണ്ടാലും ചിരിക്കും. അപ്പൊ അവര് എന്നെ അറിയാത്തവരാണോ വെച്ചാലും ഒന്ന് ചിരിക്കും. കാരണം എന്താ ഏട്ടൻ അങ്ങനെയല്ല ഇങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ പറയും ഏട്ടാ ഒന്ന് ചിരിച്ചു വിട്. നമ്മൾ ചിരിച്ചു കഴിഞ്ഞു വെച്ചാൽ അവരുടെ മനസ്സിലൊരു സന്തോഷം കിട്ടുക വെച്ചാൽ അതല്ലേ നല്ലത്.
ആ അതെ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അയ്യോ എൻ്റെ കുട്ടിയെ തല്ലിക്കഴിഞ്ഞല്ലേ എൻ്റെ വിധം മാറി.
തല്ലുകൾ നോക്ക്.
ആ ബിസ്ക്കറ്റും തോന്നല്ല.
ദേഷ്യം കാണിക്കും നോക്ക്, ദേഷ്യം കടിക്കുന്നു കടിക്കുന്നു കടിക്കുന്നു.
10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഞാൻ തുന്നലിനൊക്കെ പോണ സമയത്തില്ലേ, ഇതേപോലെ ഓരോരുത്തർ കടയിലൊക്കെ വരുന്നവർത്തൊക്കെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ചിട്ട് ഒരു പ്രാവശ്യം അടുത്ത് ഒരാൾ ചോദിക്കണ്ട, ഇയ്യെന്ത് തേങ്ങക്കട വെറുതെ വെറുതെ ഇങ്ങനെ ചിരിക്കണേന്ന്. ഞാനന്ന് ചിരി നിർത്തിയതാ.
ഇതുള്ളതാ ഇല്ലാത്തതാ.
അതുള്ളതാ. ഉമ്മനേരി പോകുമ്പോൾ അവിടുത്തെ ഒരു ബേക്കറിക്കാരൻ വരുമ്പോൾ എൻ്റെ അടുത്ത് നമ്മളെല്ലാവരും അടുത്ത് ചിരിച്ച് വർത്താനം അറിയില്ല.
അതെ
ഉപ്പുരത്ത് ഇങ്ങനെ വർത്താനം, ഇയ്യെന്താ ചിരിക്കണേ ചോദിച്ചെൻ്റെ അടുത്ത്.
അയാൾക്ക് ദേഷ്യം എന്തെങ്കിലും തോന്നിട്ടാവൂലേ?
എന്താ എൻ്റെ ചെറിയ നന്നല്ലാത്തതുകൊണ്ടല്ലേ അയാളെ കുറ്റം പറയാൻ പറ്റുമോ? നമ്മുടെ ചെറിയ നന്നല്ല. നമ്മൾ നമ്മളെ മനസ്സിലാക്കണ്ട, അല്ല അവരല്ലേ മനസ്സിലാക്കേണ്ടത്.
ഇരിക്കുന്നത്
എൻ്റെ ചെറിയ നന്നല്ലാത്തതുകൊണ്ട് മൂപ്പര് മുഖത്തൊക്കെ ചിരിച്ച മൂപ്പർക്ക് ദേഷ്യം വന്നു, അതിൻ്റെ കുഴപ്പമല്ലേ. ഞാൻ ചെറിയ നിർത്തി. അല്ലാണ്ട് എന്താ നമ്മളോടെ കളി.
സുകന്യെ നമ്മളോടാ കളി.
അതാ കുഞ്ഞേട്ടൻ്റെ മുറുക്ക് മുഴുവൻ എടുത്തു നീയേ. എൻ്റെ കുട്ടി കുഞ്ഞേട്ടൻ്റെ മുറുക്ക് മുഴുവൻ എടുത്തു. ഇനി അവനെന്താ തിന്നുക? ഇനി ഏട്ടനെന്താ തിന്നുക? ഇനി ഏട്ടനെന്താ തിന്നുക?
പഴമുള്ളതും കൊണ്ടില്ലേ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. എന്താ കാരണം സ്കൂൾ വിട്ടു വന്നു കഴിഞ്ഞാൽ അവർ 5-6 പഴം കഴിക്കും.
സുന്യേ
സോനിയയുടെ ചായ
വാട്ടാ ചായ,
ദാ സുകന്യയുടെ ചായ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞ് സുകന്യയെ സൂചിപ്പിക്കാറുണ്ട്. കാരണം അടിപൊളി സുകന്യെ
നല്ല ചായ സുന്യ. ഞാനതാ പറഞ്ഞതേ, നിനക്ക് ഇംഗ്ലീഷ് അറിയാത്തോണ്ട് ഞാനത് ഇംഗ്ലീഷിൽ പറഞ്ഞതാ
ഇതിന്റെ ഷർട്ട് കൂടി കൊടുക്കട്ടെ.
കേട്ടോ. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞതാണ് നിനക്ക് മനസ്സിലാവാണ്ടേന്ന്. എൻ്റെ വിദ്യാഭ്യാസം നിങ്ങൾക്കില്ലല്ലോ, അതാണ് പറഞ്ഞത്.
ചായ അതാണ് പറഞ്ഞത്.
നല്ല കാറ്റ് വീശുന്നുണ്ട്, ഇളം കാറ്റ്. വൈകുന്നേരത്ത് മഴ പെയ്യോന്നറിയില്ല കേട്ടോ. നല്ല കാലാവസ്ഥ കാണുമ്പോൾ ഒരു പേടിയാവണു. നമുക്ക് പണി ഇട്ടിട്ടാ ആ ടാർപ്പായ ആ വിറകിൽ കൊണ്ടിടണം.
കാറ്റ് കാണുമ്പോഴേക്ക് എന്തിനാ പേടിക്കും? നമ്മളെന്താ ടാർപ്പായുടെ അടിയിലാണ് ജീവിക്കണത്?
ടാർപ്പായയുടെ ഇടിയില്ലല്ലോ കൈ.
പിന്നെ
ഞാനേ ഇന്നലെ ഇതാ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിറക് അത് ആ അതല്ലേ വേണം.
അതിൻ്റെ മേലെ ടാർപ്പായ എടുത്തിടുക. മഞ്ഞ കവറുകൾ എത്ര ഉണ്ട്?
പയണത് മൂടണം.
അത് അതിനിപ്പോൾ അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ലെങ്കിലേ അത് മൊത്തം മരം.
സുകന്യ കൂർക്കുപ്പേരിക്ക് നുറുക്കണ്ടേ? ഇന്ന് ഞങ്ങളില്ലേ വിചാരിച്ചു മീൻ ഞാൻ കുറച്ച് വാങ്ങി, 1.5 കിലോ 100ഒക്കെ ഉണ്ട് കേട്ടോ. മീൻ വേണ്ട, മുളക് വറുത്ത പുളിയും കൂർക്കപ്പേരിയും അടിപൊളി കോമ്പിനേഷനാണ്. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അതേപോലെ മുളക് വറുത്ത പുളിയും ചുട്ട പപ്പടും സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവരും പറയും ഈ പുളി പുളി പുളി.
മുളകറുത്തുപൊടിയും കൂർക്കയും ഭയങ്കര കോമ്പറ്റീഷനാണെന്നോ? എവിടെ വെച്ചിട്ട്?
പാലക്കാട് ടൗണിൽ വെച്ചിട്ട് എല്ലാവരും വരുന്നുണ്ട്, പ്രത്യേകിച്ച് അനിയേട്ടനും ഉണ്ടാവും കൂടെ. അപ്പൊ അത് കാരണം എന്താ ഈ പുളിയുടെയും കൂർക്കടിയും നടുക്കിൽ അനിയേട്ടനെ കാണാലോ സുഖനെ ഫ്രണ്ടില്.
കോട്ട മൈതാനത്തിന്റെ ഫ്രണ്ടിൽ എല്ലാരും വരട്ടോ.
ഫ്രണ്ടിലാണ്. നിങ്ങൾ കോട്ടമൈതാനം ആരൊക്കെ കണ്ടിട്ടുണ്ട്?
എന്താ എല്ലാവരും കണ്ടിട്ടുണ്ട്
കണ്ടിട്ടുണ്ട് കോട്ട മൈതാനം. ഞാൻ എത്ര വട്ടം പോയിട്ടുണ്ട്?
ഭാഗ്യം, കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഞാനും പോയിട്ടുണ്ട്.
അല്ലേ സുകന്യെ? ഞാൻ എന്താ ഏട്ടാ നമ്മൾ
അല്ല, കണ്ടിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാണിച്ചു തരുമെന്ന് പറയുമ്പോൾ അതാണ് എനിക്കറിയാം. എന്നാലും കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടോ സുകന്യ പറയുന്നത്?
കഴിഞ്ഞോ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞോ കണ്ടോ?
ഓ സമ്മതിച്ചു.
ഞാൻ ഏട്ടൻ നേരെ സമ്മതിച്ചുന്നോ?
ഓ നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരായി പോയല്ലോ ഇപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനറിയാണ്.
ഏട്ടൻ വരുന്ന വരെ കാത്തു നിൽക്കണ്ടേന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അതാ മഴ വരുന്ന കണ്ടപ്പോൾ വേഗം വെട്ടിയ.
അയ്യീ ഇതെന്താ കാട്ടണ്?
എന്തേ
ഇങ്ങനെയൊന്നും വെട്ടല്ലേ?
ഇതാ വെട്ടി പൊളിഞ്ഞേ, അറിയണ പോലെ ചെയ്യാ.
അങ്ങനെ അറിയണ പോലെ ചെയ്തിട്ട് കയ്യും കാലും കെടുത്ത് നിൽക്കണ്ട. എന്തേ?
ഫോണ് തരഞ്ഞിട്ട് വരുന്നുണ്ടോ?
ഫോണല്ലേ? ആ ഫോണ് അച്ഛൻ കനാലിൽ കിട്ടും കേട്ടോ. ഇനി ഫോൺ എടുക്കണ്ട.
പൊന്നൂസേ, പൊന്നൂസ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ കളിക്കുക കേട്ടോ. അപ്പോൾ ഈ ഫോണിൽ കളിക്കുമ്പോൾ ഇതാ എനിക്ക് വേണ്ടടി, ഫോണിൽ കളിക്കുമ്പോൾ നമ്മളെന്ത് കാട്ടിന്നറിയോ, ഏട്ടൻ ആ ഫോണ് വാങ്ങിയിട്ട് കനാലിക്ക് ഇട്ട് പറഞ്ഞു. അത് തെരഞ്ഞ് നടക്കുകയാണ് അവനെ. എന്താ അവൻ്റെ വികൃതി വെച്ചിട്ടാ. പിന്നെ നാളെ നമ്മുടെ കിച്ചുവിൻ്റെ സ്റ്റഡി ടൂറാണ് കേട്ടോ.
ഇനി എന്താ ചെയ്യാ?
പാലക്കാട് എവിടേക്കാ പോണെന്നറിയോ?
ചെരുപ്പിട്ടിട്ട് മാറ്റി കൊടുക്കണം.
കൊല്ലങ്കോട് സീതാർകുണ്ടൊക്കെയാണ് കിച്ചു പോണത്.
ആരൊക്കെ പോണ്?
കിച്ചു ഒറ്റയ്ക്ക് 5ാം ക്ലാസ്സുകാർക്ക് മാത്രമല്ലേ.
സീതാർകുണ്ടിക്കൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അതൊക്കെ എങ്ങനെ കാണാൻ പോണ്?
എന്താണ് താമരപ്പാടമൊക്കെ കാണാൻ പോവാണ്.
അതൊക്കെ അപകടം പിടിച്ചാണ്.
അപ്പോൾ
താമരപ്പാടം കാണും പോലെയല്ല സീതാർകുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടാണേ.
സീതാർകുഴി നല്ല പണിച്ചാ കണ്ടിട്ടുണ്ടോ?
സീതാർകുണ്ട്
പാ വെള്ളച്ചാട്ടല്ലേ?
ആ
പോകണ്ടോ എന്നറിയില്ല കേട്ടോ. കൊല്ലങ്കോട് ആ ഭാഗത്താണ് പോണത്. അപ്പോൾ
കൊല്ലങ്കോടൊക്കെ ആരായാലും കാണേണ്ട സ്ഥലമാണ് സീതാർകുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ
മക്കളെ പറഞ്ഞു വിടുമ്പോൾ പേടിക്കണമല്ലോ വെള്ളച്ചാട്ടമാവുകൊണ്ട്.
സ്കൂൾ വിട്ട് വന്നത് എന്താ പറഞ്ഞേക്കണെന്നറിയോ? നാളെ 8 മണിയാകുമ്പോഴേക്കും എനിക്ക് ചോറ് കൂട്ടാൻ ഉപ്പേരി എല്ലാം ആക്കണം, അതേപോലെ തന്നെ സ്നാക്സ് കൊണ്ടുപോകണം, വെള്ളം കൊണ്ടുപോകണം, എൻ്റെ യൂണിഫോം ഇസ്തിരി ഇട്ട് വെക്കണം.
സ്നാക്സ് കൊണ്ടോ?
ഇതൊക്കെ ഡിമാൻഡുകൾ കഴിഞ്ഞു ഇപ്പോൾ വന്നപ്പോൾ.
അവൻ്റെയൊക്കെ ഒരു ഭാഗ്യം.
എന്തേ
എൻ്റെ ജീവിതത്തിലേക്ക് ഈ ടൂറ് പറഞ്ഞ സംഭവം എന്താണെന്ന് തന്നെ കാണാൻ പറ്റിയിട്ടില്ല. എങ്ങനെയാ ടൂറ് പോവുക?
നിങ്ങൾ പോയിട്ടില്ല പറ്റില്ല.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടേക്കൊക്കെ പോയി?
ആര് കൊണ്ടുപോകണം എന്നെ ടൂറ്?
അത് കഴിഞ്ഞിട്ട്
10 സ്കൂളുകാരല്ലാതെ വീട്ടുകാരല്ലേ?
ആ സ്കൂൾ വരുമ്പോൾ വെറുതെ കൊണ്ടുപോവോ? നന്നായി.
അന്നൊന്ന്
വെറുതെ ഒന്നും കൊണ്ടുപോയില്ല, പൈസ കൊടുക്കണം.
ആ
അവര് പറയണ എമൗണ്ട് നമ്മൾ കൊടുക്കണം.
ഏട്ടാ നമ്മൾ സെയിം ഏട്ടാ കൈ.
മൂട് കയറി ട്രൗസർ ഇട്ട് സ്കൂളിൽ പോകുമ്പോൾ പിന്നെ ടൂർ പോകണമെന്നൊക്കെ പറഞ്ഞു എന്നാലും സമ്മതിച്ചില്ല.
കീറ് മൂടിയ ട്രൗസർ ഈ ഇത്രയും പോകുന്നില്ല, എങ്ങനെ പറയണ്ട. ഞാൻ ഏട്ടെങ്ങനെ പറയില്ലേ, ഞാനൊരു എന്താ ജാക്കറ്റും പാവാടയും കൊണ്ടാണ് 2 വർഷം 3 വർഷമൊക്കെ പോയിരുന്നത് അറിയോ? അതേപോലെ തന്നെ അന്നത്തെ കാലത്ത് അച്ഛനമ്മമാർക്കില്ലേ കൂലിയും കമ്മിയാണ്. ഇതേപോലെയല്ലേ ഇപ്പം നമ്മൾ ഇക്കൊല്ലം ഒരു യൂണിഫോം എടുത്തു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം വേറൊന്ന് എടുക്കണു, അതിൻ്റെ പിറ്റത്തെ കൊല്ലം വേറൊന്ന് എടുക്കണു, അങ്ങനെ ചെയ്യും.
അങ്ങനെയൊക്കെ എടുത്തായിരുന്നു. കൊല്ലത്തിലൊരു തുണിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഒന്നും എടുത്തില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ
കൊല്ലത്തിൽ ഒരു തുണി സ്കൂൾ തുറക്കുമ്പോൾ എടുക്കും, ഓണത്തിന് തുണി എടുക്കും, അങ്ങനെയൊക്കെ എടുത്തന്നായിരുന്നു.
ഓണത്തിന് അല്ല അങ്ങനെയല്ല പറയണേ,
ഞാനായിട്ട് എൻ്റെ മൂട് കീറിയത് ഞാനായിട്ടാണ്, അല്ലാണ്ട് അച്ഛൻ കീറിയതല്ല. അത് അച്ഛനെ കുറ്റം പറയാൻ പറ്റുമോ? നന്നായി. ഞാൻ എന്താ പറഞ്ഞ നിങ്ങൾ അതിൽ പിടിച്ച് തൂങ്ങാണ്.
പാളയിൽ ഇങ്ങനെ വലിക്കണടുത്ത് പോയി കഴിഞ്ഞാൽ പാള വട്ടത്തിൽ കീറിയിട്ടുണ്ടാവും ഏട്ടാ.
ആ അങ്ങനെയൊക്കെ തന്നെ ട്രൗസർ കീറണം. അപ്പം അതന്നെ ഞാൻ പറഞ്ഞത്, ട്രൗസർ ഞാനായിട്ട് കീറിയത്, അച്ഛനായിട്ട് കീറിയതല്ല പറഞ്ഞതേ.
എനിക്ക് നീന്ന്
ഇത് കീറിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇതാ ഈ ഭാഗമൊന്നും കീറിയിട്ടില്ലല്ലോ.
ആ അത് മതി, അത് മതി, അത് മതി.
ഒരു ഭാഗം കീറിയിട്ടുണ്ട്, ഒരു ഭാഗം
അത് രണ്ട് മടക്കായിട്ടിട്.
ഇത് ഇതിനല്ലേ വേണ്ടുള്ളൂ ഏട്ടാ.
ആ അതന്നെ, രണ്ട് മടക്കി, രണ്ട് മടക്കാക്കിക്കോ.
ഇങ്ങനെ പിടിക്കും സോനെ, ഇവിടെ പിടിക്കും, ഇവിടെ ഇവിടെ ഇവിടെ. ആ ആ ആ ആ
എന്താ ഇപ്പൊ ഒരു സന്തോഷം. ഏ ആ ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരും.
വേണ്ടോ, അപ്പുറത്തേക്ക് കയറ്.
ഇതിപ്പോ ഇതുകൊണ്ട് നിക്ക്. ആ പൊക്ക് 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 പൊക്കിക്കോ.
പൊക്ക്, അവൾക്ക് ഉയരല്ല, പിടിക്കും.
ആ പൊക്കി.
നേരെ മറിഞ്ഞ കനാൽ കുണ്ടിക്കാട്ട വീഴുക.
നേരെ ഇട്, നേരെ.
മഴ വരുന്ന പൂ
കുറച്ചിങ്ങോട്ട് ഇട്ടോ സുവന്യയുടെ ഈ ഭാഗത്തേക്ക് അല്ലേ?
വിടണോ?
ആ
വാ, ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കയ്യിലൊക്കെ മേത്തൊക്കെ ചളിയാവും കേട്ടോ. മതിയില്ലേ? ഇതാ മേ നേരെ വീഴുക എന്താണെന്നറിയോ?
ഈ സൈഡ് കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ.
എവിടെ?
ഈ സൈഡ്
അത് സാരില്ല ഏട്ടാ, കുറച്ച് ഇതിരുന്നോട്ടെ മതി.
കുറച്ച് നനഞ്ഞോട്ടെ, അവിടെ കുഴപ്പമില്ല.
അവിടെ സാരില്ല.
ഇങ്ങോട്ട് ഇറങ്ങി പോണം മാറ്റേ.
എന്താണ്ടോ ഇത് കുഴപ്പമില്ല, ഇത് സാരില്ല. എന്താ ഇതേ നല്ല ടാർപ്പായ ഓട്ടെന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നാളെ രാവിലെ പിന്നെയും ഇങ്ങോട്ട് എടുത്തിടേണ്ടതല്ലേ. വെയിൽ ഇതാ ഉണങ്ങിയ ചകിരികൾ ഉണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല. എന്താണ് അവൻ കാണിക്കുന്നത്?
ഉണങ്ങി മുരിങ്ങനെ ഈ ചകിരികൾ, ഈ ചകിരികളൊക്കെ എടുത്ത് മാറ്റി വെക്കണം ഏട്ടാ.
പഠിക്കാനേ ഏട്ട പോലെ.
ഇങ്ങടെ നരയ്ക്കണതിൻ്റെ മുമ്പ് എൻ്റെ നരയ്ക്കാൻ തുടങ്ങി. 10 34.
എൻ്റെ നരയ്ക്കുന്നതിന് മുന്നേ എൻ്റെ മുടി അതേപോലെ തന്നെയാണ് എൻ്റെ.
ഓ മുടി നരച്ചു. എനിക്ക് വയ്യ മുടി നരയ്ക്കണതിൽ ഇത്ര സന്തോഷമല്ല
പ്രായപൂർത്തിയായില്ലേ ഇപ്പോൾ കൊണ്ട്?
എനിക്കില്ലേ. ഇങ്ങനെ മുടി നല്ല ഇങ്ങനെ നരയ്ക്കണത് ഇഷ്ടമാണ്. വെള്ള മുടിയായിട്ട്
ആ അത് വൈകാണ്ട് ഉണ്ടായിക്കോളും. മുഴുവൻ അങ്ങനെ നരയ്ക്കുന്നത് ഇഷ്ടമല്ലേ?
എന്തേ നല്ലതല്ലേ?
നല്ലതാണ്.
ചെറുപ്പത്തിൽ ചെറിയൊരു പ്രായം, അത് കഴിഞ്ഞ് അതിൻ്റേതായ ഒരു പ്രായം, പിന്നെ വയസ്സായി കഴിഞ്ഞാൽ വയസ്സായ ഒരു അമ്മമ്മയുടെ പ്രായം.
മുടി നരയ്ക്കുന്നത് പ്രായത്തിൻ്റെ ഇല്ല.
അത് ശരിയാണ്.
ആ അതുകൊണ്ടിപ്പോൾ മുടി നരച്ചു എന്ന് പറഞ്ഞിട്ട് കണക്കാക്കാൻ പറ്റില്ല ഇപ്പോൾ.
എൻ്റെ അടുത്ത് നെല്ലിക്കല്ലേ നല്ല പോലെ കഴിക്കാൻ പറഞ്ഞു കേട്ടോ വൈദ്യര്. പക്ഷേ നെല്ലിക്ക കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ
നെല്ലിക്ക അങ്ങനെ അധികം കഴിക്കാൻ പറ്റുന്നൊരു സാധനമല്ല നെല്ലിക്ക. ആ നെല്ലിക്ക ഒരളവിന് ഒന്നോ രണ്ടോ തിന്നും പോലെയല്ല.
അങ്ങനെയുണ്ടോ? നെല്ലിക്ക കഴിച്ചാലേ നല്ലതാത്രേ.
നെല്ലിക്ക അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നതിനിടയ്ക്കൊരു വീഡിയോ ഉണ്ട് ഞാൻ.
അതെ, എന്തായാലും ഞാൻ കുറച്ച് മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് തലയിൽ തേക്കണം. നിങ്ങൾക്ക് വേണോ?
എനിക്ക് വേണ്ട.
എന്താ കേട്ടോ കുറച്ച്.
ആ ഞാൻ അവിടെ കട്ടെ.
അവിടെ ഉണ്ട്, പിന്നെ നമ്മുടെ വീട്ടിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓ എൻ്റെ അപ്പോ വെടി വെച്ചപ്പോൾ ചാടും തേങ്ങ.
കടുക്ക് കൊടുക്കണ്ട്.
പിന്നെ ഒരു കാര്യം പറയട്ടെ,
എന്താ പറയട്ടെ?
എല്ലാവർക്കും നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ട
സുകന്യക്ക് പപ്പു അടുത്തു കൂടെ വന്നാലേ സുകന്യ ഓടും ഇതിനെ.
പിന്നെ പേടിക്കില്ലേ പേടി?
ഞാൻ എന്നിട്ട് വിചാരിക്കും കേട്ടോ, നമ്മളില്ലാത്തൊരു സമയത്ത് പപ്പുവിന് ചോറ് കൊടുക്കാൻ എന്താ ചെയ്യുന്നത്?
എനിക്ക് പേടിയാ. അതൊക്കെ ഞാൻ കൊടുക്കൂട്ടോ.
അപ്പം നീ എങ്ങനെ ഇവിടുന്ന് എറിഞ്ഞു കൊടുക്കുകയാണ്?
അല്ല, ഞാനിവിടെ കൊണ്ട് ഞാനത് സതിയേട്ടൻ തുറച്ചിട്ട് സാധനം അതിങ്ങോട്ട് പുറത്തെടുത്തിട്ട് കൊടുക്കും.
ഈശ്വരാ,
അപ്പൊ അതിന് മൂത്രമൊഴിക്കാനൊക്കെ എന്താ ചെയ്യാ?
അത് സതിനെ കൊണ്ടു
സതിയേട്ട കൊണ്ടുവന്നു.
ഇനി വറക് ആകെ കൊണ്ട്
അതാ മണ്ണ് വാരിയിട്ട് അതിൽ കൊണ്ടുവരണം കേട്ടോ.
പിന്നെ ദൈവമേ, ഞാൻ
മണ്ണ് കൊണ്ട്
ഒരു രക്ഷയില്ല വില കൊണ്ട്.
എടാ എനിക്ക് നാളെ ഞാൻ ഒരാഴ്ച എത്തിക്കട്ടെ പറഞ്ഞിട്ടാണ് ഒരു എന്താ
അടുപ്പിലൊരു സാധനം വെക്കാൻ സമ്മതിക്കില്ല, എവിടെ ഒരു സാധനം വെക്കാൻ സമ്മതിക്കില്ല പറഞ്ഞാലാ.
അത്
അടുപ്പിൽ വെച്ച ചുക്കുവെള്ളത്തിൽ കുറേ ചാരം വാരിയിട്ട് അത് തൂത്തളയരാക്കി.
ഇപ്പൊ ഒരു രസമുണ്ട് എന്തെന്നറിയോ, തീക്കൊള്ളിയിൽ കളിക്കുക.
വട്ടം കറങ്ങ
ആ അത് നല്ല കളിയാണ്.
ആ
വട്ടം
വട്ടം കറങ്ങല്ലേ പിടിക്കേ.
ഇതാ കണ്ടോ കിണറ്. ഇതാണ് നമുക്കാകെയുള്ളൊരു പേടി എന്ന് പറയുന്ന സംഭവമല്ലേ, ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണിത്.
ഇവനെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കണ്ട കേട്ടോ. അങ്ങോട്ട് പോരും നിങ്ങൾ. എവിടെയൊക്കെ വാഴ മണിയുണ്ട്.
പക്ഷെ അവ ഇതിനെ വരെ അത് തരാം അത് തരാം അത് തരാം. അപ്പോൾ ഇപ്പം ഇതിനെ വരും കേട്ടോ. അതും കൊണ്ടാണ് നമുക്കാകെ പേടി.
കൊടുക്ക് കൊടുക്ക്, അതിൽ തേനുണ്ട് വെച്ചിട്ടാണേ.
മാറ്
തേനും
ഓ തേനാ.
മാറ് മാറ്. അപ്പം നാളെ നമ്മുടെ കിച്ചുട്ടനെ ഉപ്പേരി ഉണ്ടാക്കാൻ വാഴാമണി മുതിരിയും പാടെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. കണ്ടോ പറിച്ചു തന്നതാണ് കേട്ടോ അത്. ഇതെന്താണെന്നറിയോ, കാച്ചിൽ, കുഞ്ഞു കുഞ്ഞു കാച്ചിലാണ് കേട്ടോ. അത് ഉപ്പിട്ടിട്ട് പുഴുങ്ങി കഴിഞ്ഞ് വെച്ചാൽ കഴിക്കാൻ ടേസ്റ്റാണേ.
ആ അങ്ങനെ ഇപ്പോൾ പഠിച്ചു കേട്ടോ, ഇപ്പോൾ പഠിച്ചു.
അല്ലേ ചെയ്യണത് തന്നെയാണ് സുകന്യെ. പക്ഷെ ഈ വാഴാമണി മറ്റേ വാഴാമണിയില്ലേ കിണറ്റിൻ്റെ അവിടുത്തെ, അത് ഇന്നിട്ട് കളിപ്പിക്കുക. ആ വിറക് ആ പിള്ളത്തിണ്ടത്ത് വെച്ചാൽ മതിട്ടാ.
ആ അങ്ങനെ ഇപ്പോൾ പഠിച്ചു കേട്ടോ, ഇപ്പോൾ പഠിച്ചു.
അല്ലേ ചെയ്യണത് തന്നെയാണ് സുകന്യെ. പക്ഷെ ഈ വാഴാമണി, മറ്റേ വാഴാമണിയില്ലേ കിണറ്റിൻ്റെ അവിടുത്തെ, അത് ഇന്നിട്ട് കളിപ്പിക്കുക. ആ വിറക് ആ പിള്ളത്തിണ്ടത്ത് വെച്ചാൽ മതിട്ടാ. തേനുണ്ട് പറഞ്ഞിട്ടേ ഈ തേന് കുടിക്കാൻ വല്ലട മുത്തേ. തേന് കൊടുത്തിട്ടേ അത്
കുട്ടിക്ക് കളിക്കാനുള്ള എന്തോ സാധനം അടിച്ചിട്ടാണ് ഇപ്പൊ അതേ. അതാ
കനം കനുണ്ട് കേട്ടത്. ഇത് ആ ബാന്ന് ബാന്ന് ഇവിടെ
ആ എൻ്റെ കുട്ടിക്ക് നല്ല കളിക്കാനുള്ളതായിട്ടാ. അതിന് കെട്ടേണ്ട സുകന്യ, അത് ടാർപോളിന് ആ മഞ്ഞ ഇവിടേക്ക്
ഇത് പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളി
അത് ദ്രവിച്ചു പോയി.
മഞ്ഞ അല്ലെങ്കിൽ വേറെ ടാർപോളിനൊന്ന് വാങ്ങണം. ഇവിടെ വണ്ടി നിർത്താൻ എന്തായാലും ബൈക്കൊക്കെ മഴയത്താ, അല്ല ഇനി മഴയത്തല്ല ചൂടത്തായാലും
നോക്കാം, കണ്ടോ കണ്ടോ,
ഇതാണ്ടോ. ഇത് ഈ നിൽക്കില്ലല്ലോ,
ടാർപ്പാൾ അത് അത് കെട്ടി നിൽക്കില്ലേ ഇനി വെറുതെ.
ദ്രവിച്ചു പോയി, ദ്രവിച്ചു പോയി.
ദ്രവിച്ച്. അതന്നെ ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അത് രണ്ട് പൊളിയൊക്കെ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിരുന്നതാണ്.
ഇതിങ്ങനെ ഉണക്കി അങ്ങനെ അങ്ങനെ പൊട്ടി വരും.
അപ്പം അത് പോയിട്ടോ. അപ്പല്ലേ നമ്മൾ ഇനി നമ്മുടെ വൈകുന്നേരത്തെ തിരക്കിക്ക് പോട്ടെ കേട്ടോ. ലേട്ടാ, വൈകുന്നേരത്തെ തിരക്കി പോട്ടെ അല്ലേ സൂന്യ? അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നാളെ നല്ലൊരു വീഡിയോ ഇട്ടു, നാളെ കാണാന്ന്
പറ.
നാളെ നല്ലൊരു
നല്ലൊരു
പറയാൻ എന്തെങ്കിലും ഒരു മടി, എന്താ ഒരു മടിയെന്ന്.
വീഡിയോ ആയിട്ട്, ഏയ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
നാളെ നല്ല.
ബൈ, ടാറ്റാ.
ടാറ്റാ.